ഹായ് മച്ചാന്മാരെ, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിലെ ഫിഷ് ടാങ്കിൻ്റെയും കുളത്തിൻ്റെയൊക്കെ ചെറിയൊരു അപ്ഡേറ്റ് ആണുള്ളത്. ഏകദേശം 12 അടിയോളം വലിപ്പമുള്ളൊരു കോൺക്രീറ്റ് ടാങ്കാണ് വീട്ടിലുള്ളത്. ഇതിന് മുമ്പ് ടാങ്കിൽ വളർത്തിയിരുന്നത് അനബസാണ്. അത്യാവശ്യം നല്ല സൈസിൽ തന്നെ നമുക്ക് മീൻ കിട്ടിയിരുന്നു. അതിന് ശേഷം ഇപ്പം നിലവിൽ ടാങ്കിലുള്ളത് നമ്മുടെ നാടൻ മുഷുവിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരു 6 മാസത്തോളമായി ഇപ്പോൾ നാടൻ മുഷുവിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്താൻ തുടങ്ങിയിട്ട്. പിന്നെ ഇത് വീട്ടിലെ ചെറിയൊരു കോഴിക്കൂടൊക്കെയാണ്. ഇതെല്ലാം അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ ഈ നാടൻ മുഷി മുൻപ് എല്ലാം നമ്മുടെ നാട്ടിൽ കണ്ടിരുന്നു, ഇപ്പോൾ തീരെ കാണാറില്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നാണ് ഇപ്പോൾ ഇതിനെ വാങ്ങിക്കൊണ്ട് വന്ന് വളർത്തുന്നത്. ഏകദേശം 6 മാസത്തോളമായി ഇപ്പോൾ. പിന്നെ ഈ വെള്ളം തീരെ കലങ്ങി കിടക്കുന്നത് കാരണം തീരെ ഇപ്പോൾ കാണാനും പറ്റുന്നില്ല. നെക്സ്റ്റ് ഡേ തന്നെ ഒന്ന് ടാങ്ക് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ മുമ്പ് ഞാനൊന്ന് ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ ഉള്ളൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം വലിപ്പമുണ്ട് നാടൻ മുഷി. അത് കൂടാതെ 1-2 സക്കർ ഫിഷും ഉണ്ട്. സക്കർ ഫിഷും അത്യാവശ്യം നല്ല വലിപ്പം തന്നെ എത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ വീട്ടിലെ കുളത്തിലും അത്യാവശ്യം കുറച്ച് മീനുകളൊക്കെയുണ്ട്. ഈ കുളത്തിലുള്ള മീനുകൾ നമ്മൾ വാങ്ങിയിട്ടിട്ടുള്ള മീനുകളല്ല, തോട്ടിൽ നിന്നും മറ്റെല്ലാം മഴ പെയ്യുമ്പോഴെല്ലാം കയറി വന്നിട്ടുള്ള ടൈപ്പ് മീനുകളാണ്. നാടൻ മീനുകൾ തന്നെയാണ് ഉള്ളത്. നമ്മുടെ കല്ലൂത്തി, അനബസ്, അങ്ങനെ പേരുള്ള വരാൽ, കാരി, തിലാപ്പിയ, ആ ടൈപ്പ് മീനുകളൊക്കെയാണ് കൂടുതലുള്ളത്. സാധാരണ തീറ്റ കൊടുക്കുമ്പോൾ തന്നെ വരാറുണ്ട്. ഇന്ന് രാവിലെ ഒരുപാട് തീറ്റ കൊടുത്തിരുന്നു. അതുകൊണ്ട് വരുമോ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങ് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. ഇപ്പോൾ അനബസാണ് വന്ന് തീറ്റ എടുത്ത് തുടങ്ങിയിട്ടുള്ളത്. ഇതിൽ 2 ടൈപ്പ് അനബസുണ്ട്. നമ്മുടെ നാടൻ അനബസുമുണ്ട്, വളർത്ത് അനബസുമുണ്ട്. ഇത് വീട്ടിലെ പൂച്ചയാണ്. ഒരു 4 പൂച്ചയോളം ഉണ്ട് വീട്ടിൽ. ഇതുകൂടാതെ ശ്രദ്ധിച്ചാൽ മീനെ കൂടാതെ കുറച്ച് ആമയുടെ കുഞ്ഞുങ്ങളെ കാണാം. കുഞ്ഞുങ്ങൾ മാത്രമല്ല, അത്യാവശ്യം വലിപ്പമുള്ള ആമ ഇഷ്ടം പോലെയുണ്ട്. അതെല്ലാം രാത്രിയാണ് വരാറ്. നമുക്ക് പൂച്ചയ്ക്കെല്ലാം തീറ്റ കൊടുത്തു കഴിഞ്ഞ് ബാക്കി വേസ്റ്റ് വരുന്ന തീറ്റയെല്ലാം ഈ ആമകളാണ് തിന്ന് തീർക്കാറുള്ളത്. ഇപ്പോൾ അനബസാണ് വന്ന് തീറ്റ എടുക്കുന്നത്. തിലാപ്പിയൊന്നും വന്ന് തീറ്റ എടുത്ത് തുടങ്ങിയിട്ടില്ല. ചില ടൈമിൽ തിലാപ്പിയൊക്കെ വന്ന് തീറ്റ എടുക്കാറുണ്ട്.
പിന്നെ മഴ പെയ്യുമ്പോൾ വെള്ളം പൊന്തുമ്പോൾ ഈ കുളം അപ്പുറത്തെ കുളവുമായിട്ട് ജോയിൻ്റ് ആവാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്നൊന്നും മീൻ വാങ്ങി ഇടാത്തത്. അത്യാവശ്യം കയറി വരുന്ന മീനുകൾ മാത്രമാണ് ഇതിലുള്ളത്. ഈ മഴയെല്ലാം പെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം പറമ്പിൻ്റെ ലെവലിൽ തന്നെ നമുക്ക് വെള്ളം എത്താറുണ്ട്. അതുകൊണ്ട് അങ്ങനെ മീൻ വാങ്ങി ഇട്ടുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഈ രാത്രി പൂച്ചകളെല്ലാം തിന്നു കഴിയുമ്പോഴുള്ള ഫുഡെല്ലാം നമ്മുടെ ആമകളാണ് വന്ന് തിന്നാറുള്ളത്. ഇങ്ങനെ ഓരോന്നോരോന്നായി വന്ന് ഒരു 5ഓ 10ഓ ആമകളെല്ലാം വന്ന് കയറി ഫുഡ് കഴിക്കാറുണ്ട്. ഇതിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും കുറച്ച് പേര് ഓടിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്. നമ്മുടെ നാടൻ മുഷുവിൻ്റെ ടാങ്ക് നെക്സ്റ്റ് ഡേ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക.